നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
സിനിമാവേശത്തിൽ പ്രായം മറന്ന വയോജനങ്ങൾ. അങ്കമാലി നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന വയോമിത്രം പദ്ധതിയിലെ 300-ഓളം അംഗങ്ങൾ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളും മറന്ന് സിനിമാ പ്രേക്ഷകരായി. വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനായി നഗരസഭ സംഘടിപ്പിക്കുന്ന വിനോദ പരിപാടികളുടെ ഭാഗമായി അങ്കമാലി മൈ സിനിമാസിൽ നടത്തിയ സൗജന്യ സിനിമാ പ്രദർശനം വയോജനങ്ങൾക്ക് ആവേശം പകർന്നൊരു ഒത്തുകൂടലായി മാറി. സിനിമാ തിയേറ്ററിന്റെ പടവുകൾ കയറുവാൻ പാടുപെടുമ്പോഴും കളിച്ചിരികൾ വിടാതെ പരസ്പരം സഹായിച്ചും സമയമെടുത്തും എല്ലാവരും തങ്ങളുടെ ഇരിപ്പിടങ്ങൾ സ്വന്തമാക്കി. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നുണക്കുഴികൾ എന്ന ചിത്രമാണ് പ്രദർശിപ്പിച്ചത്. സിനിമാ തിയേറ്ററിന്റെ പ്രവേശന കവാടത്തിൽ ഒത്തുകൂടിയവർ നഗരസഭാ ചെയർമാൻ ശുഭ്ര പതാക വീശി അഭിവാദ്യം ചെയ്തപ്പോൾ നിരനിരയായി തിയേറ്ററിനകത്തേക്ക് പ്രവേശിച്ചു. സിനിമാ പ്രദർശനത്തിന് മുൻപായി തിയേറ്ററിനകത്ത് വച്ച് നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നു.
നമ്മുടെ വയോമിത്ര അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഷോ കാണിക്കണമെന്ന് ഇവിടെ നമ്മൾ രമേശൻ സാറിനോട് ആദ്യമേ തന്നെ നമ്മുടെ ചെയർമാൻ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് നടന്നിരുന്നത് ഒരു സ്റ്റണ്ട് പടമായിരുന്നു. അപ്പോൾ ചെയർമാൻ പറഞ്ഞു, നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു ചിരിക്കുന്ന ഒരു എന്റർടൈൻമെന്റ് വേണം, അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ചിരിക്കുന്ന ഒരു അല്ലെങ്കിൽ ഹ്യൂമറായിട്ടുള്ള ഒരു മൂവി തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ എപ്പോ വേണമെങ്കിലും പറഞ്ഞോ സാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാഴയും നുണക്കുഴിയും വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ റെനി സാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രമേശൻ സാറിനെ വിളിച്ചു. പറഞ്ഞ അപ്പോൾ തന്നെ ഏത് സിനിമയാ മാം വേണ്ടതെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു നുണക്കുഴി മതി എന്ന് പറഞ്ഞു. എത്ര പേർക്കുള്ള സീറ്റാണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരുക്കി തന്നു.
നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ TY Elias, Jancy Arikkal, Lexy Joy, Jitha Shijoy, ജില്ലാ ആസൂത്രണ സമിതി അംഗം Reetha Paul, BJP parliamentary party leader AV Raghu, കൌൺസിലർമാരായ Bastin D Parakkal, Lily Joy, Lissy Poly, Rosily Thomas, Shiny Martin, Gracy Devasi, Molly Mathew, my cinema manager Sanoop, Vayomithram coordinator Varsha PA, medical officer Ajmal, ജീവനക്കാരായ Anita Anto, Shailaja MK, Anandan AC, P Sasi എന്നിവർ വയോജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളുമായി സന്നിഹിതരായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.